എല്ലാവർക്കും Padmaയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എരുക്കും പൂ കൊണ്ട് ഒരു മാലയാണ് കോർക്കാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ ഒരു അടുക്കുമാല ഞാൻ എരുക്കും പൂ കൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് എരുക്കും പൂ കൊണ്ട് ഒരു മെത്തേഡിൽ ഈ രീതിയിൽ എരുക്കും പൂ മാത്രമേ കെട്ടാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എരുക്കും പൂവിൻ്റെ ഈ വശത്തുണ്ടല്ലോ, അതായത് അവിടെ ഈ ഇതിൻ്റെ ഇവിടെ കൂടിയായി കെട്ട് വരുന്നത്. അപ്പോൾ ഇത്തരം പൂവുള്ളത് എരുക്കും പൂ മാത്രമാണെന്ന് തോന്നുന്നു. അപ്പം എരുക്കും പൂ മാത്രം കെട്ടാൻ പറ്റുന്നൊരു രീതിയാണ്. അപ്പോൾ അതിനായിട്ടിതാ ഞാൻ വാഴനാരാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കുറച്ച് വാഴനാര് നല്ല നീളത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് കനം കുറച്ചെടുത്തിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതാദ്യം ചെയ്യാണ്ട് നമുക്ക് മാല എത്രയാണ് നീളം എന്ന് നമ്മൾ നോക്കണം. നമുക്ക് എത്ര നീളം വേണ്ടേ. അപ്പോൾ ഞാൻ ഏകദേശം എനിക്ക് ഈ ഒരു നീളത്തിൽ മതി, ഈ ഒരു വാഴനാരിൻ്റെ നീളത്തിൽ മതി. അപ്പോൾ ആ നാരിൻ്റെ രണ്ട് നാരെടുത്ത് ഞാൻ ഇതുപോലെ അതിൻ്റെ തുമ്പ് കൂട്ടി കെട്ടിയ ശേഷം വീണ്ടും അതിൻ്റെ അറ്റത്ത് വേറെ രണ്ട് ചെറിയ നാര് കൂടി ചേർത്ത് കെട്ടണം. ഉണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് നമുക്ക് എത്രയാണ് മാല ബാക്കിൽ കെട്ടാൻ നൂലിടേണ്ടതെന്ന് വെച്ചാൽ ആ സ്ഥലം കൂടി വിട്ടിട്ട് വേണം നമ്മൾ നൂല് എടുക്കാനായിട്ട്, അല്ല വാഴനാരെടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഇത്രയും മതി, എൻ്റെ ആവശ്യമുള്ളൂ. ഞാനത്രയും വിട്ടിട്ട് കെട്ടുകയാണ്. ഇനി നമ്മൾ ഇപ്പോൾ ഇതിന് രണ്ട് നാര് ഇങ്ങോട്ട് വിട്ട ശേഷം ഈ നാരുണ്ടല്ലോ, ഇതിനെ നമ്മളെവിടെയെങ്കിലും ജനൽ കമ്പിയിലോ നമ്മളിപ്പോൾ കെട്ടാനിരിക്കുന്നതിൻ്റെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു തൂണിൽ ഇതുപോലെ പിടിച്ചങ്ങ് കെട്ടണം. ടൈറ്റാക്കി തന്നെ കെട്ടണം, നമ്മൾ പിടിച്ച് അഴിയരുത്. അതുപോലെ ഞാനതൊന്ന് കെട്ടുകയാണ്. അപ്പോൾ ഞാൻ നൂലിനെ കെട്ടി, ഞാൻ ജനൽ കമ്പിയിലാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ രണ്ടായിട്ടിങ്ങനെ വിടർത്തി വെച്ച ശേഷം ഇങ്ങനെ ടൈറ്റാക്കി പിടിച്ച ശേഷം നമ്മൾ ഒരു എരുക്കുമ്പോ എടുത്ത് അതിൻ്റെ നെട്ട് നുള്ളി കളഞ്ഞ് ഇത് വയ്ക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ഇല്ല, ഇതിൻ്റെ കണ്ടോ ഈ ഗ്യാപ്പിലാണ് ഇത് വരേണ്ടത്. ഈ ശകലം സ്പേസ് കിടക്കുന്നില്ലേ, അപ്പം സൂക്ഷിച്ച് വേണം ഇത് കെട്ടാനായിട്ട്. കണ്ടോ, ഇനി ഇത് രണ്ട് നാര് നമ്മളല്ലാതെ വിട്ടിട്ടുണ്ടായിരുന്നു. ഈ നാരിൽ നിന്ന് ഇത് ഇങ്ങോട്ട് ഇങ്ങനെ എടുക്കുക. ഇനി ഈ നാരുണ്ടല്ലോ, ഈ നാര് ഇവിടെ കൂടിയെടുത്ത് ഇതും ഒന്ന് ചുറ്റിയെടുക്കാം. അപ്പോഴേക്കാം നമുക്ക് ഒരു നാര് പോയിട്ട് കെട്ടിയാൽ പോരെയെന്ന്. പക്ഷെ ഒരു നാര് മാത്രമായിട്ട് കെട്ടിയാൽ, ഞാൻ കെട്ടിയിട്ടുണ്ടായിരുന്നു നേരത്തെ, പക്ഷെ അത് വളഞ്ഞു പോകും. അതായത് ഇതിങ്ങനെ അടുക്കി അടുക്കിയല്ലേ നമ്മളിപ്പോൾ കെട്ടുന്നത്. കെട്ടി വരുമ്പോൾ ഇത് ഒരു വശത്തേക്ക് ഇങ്ങനെ കൊണ്ട് വളഞ്ഞ് വളഞ്ഞ് വരും. അപ്പോൾ അത് അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് രണ്ട് വശത്തേക്ക് നാരിടുന്നത്. വീണ്ടും ഇങ്ങനെ രണ്ടായിട്ട് വിരിച്ച ശേഷം ഈ മാല കെട്ടാനായിട്ട് അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷെ നമ്മൾ ഭംഗിക്ക് നമുക്ക് കുറച്ച് എരുക്കുമ്പൂ മാത്രം ഉള്ളപ്പോൾ, ഒരുപാട് എരുക്കുമ്പൂ ഉണ്ടെങ്കിൽ നമ്മൾ മറ്റേ അടുക്ക് മാലയൊക്കെ കെട്ടുന്നതായിരിക്കും നല്ലത്. കട്ടിഹാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നേരത്തെ ഒരെണ്ണം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൂക്കളേ ഉള്ളുവെങ്കിൽ നമുക്ക് ഈ രീതി ഉപയോഗിക്കാം. അപ്പോൾ പൂ വയ്ക്കുന്നത് ഉണ്ടല്ലോ അല്ലേ, ഇതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഈ നാര് കയറ്റുന്നത്. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ചുറ്റി എടുക്കും. അപ്പോൾ ഇത് രണ്ടും അടുത്തടുത്ത് വരും. ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി കാണിക്കാം.
കണ്ടില്ലേ? അപ്പോൾ ഇതിനിങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ വരും. അപ്പോൾ ബാക്കിയൊന്ന് ഞാൻ എളുപ്പത്തിൽ കെട്ടാം.
അപ്പോൾ കെട്ടി തീരാറായിരിക്കുകയാണ്. അപ്പോൾ ഒരു 2-3 കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. നമ്മൾ നെട്ട് ഇറുത്തിട്ട് വയ്ക്കുന്നതായിരിക്കും നല്ലത്. കഴിവതും കത്രികയായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഇവിടെ ഒരു വേദനയൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ വെക്കുന്ന സമയത്ത് ഇപ്പം ഞാൻ ഇങ്ങനെ വെക്കുന്ന കണ്ടിട്ടില്ലേ, ഇത് ശകലം പാടാണ്. ഇതാ ഇങ്ങനെ ഇതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ നമ്മൾ കയറ്റി വെച്ചിട്ട് ഇത്തിരി പാടുപെട്ടൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ ഈ മാല കെട്ടാൻ എളുപ്പമൊന്നുമല്ല. പിന്നെ അത്യാവശ്യം പൂ കുറവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്കിത് കെട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ അടുക്കുമാലയോ കട്ടിഹാരമോ ഒക്കെ കെട്ടുകയാണെങ്കിൽ നമുക്കൊരുപാട് പൂ വേണ്ടി വരും. ഇതാകുമ്പോൾ കുറച്ച് പൂ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. ചെറിയ വിഗ്രഹങ്ങൾക്കാണെങ്കിൽ കുറച്ച് പൂ മതി, വലിയ വിഗ്രഹങ്ങളാണെങ്കിൽ പൂ അതനുസരിച്ച് വേണ്ടി വരും. അപ്പോൾ ഇനി നമുക്കിപ്പോൾ ഒരു ഇത് വയ്ക്കാൻ പാടാണെങ്കിൽ, ഇപ്പോൾ എനിക്ക് പാടാണ്, എന്നാലും ഞാൻ വയ്ക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഈ പൂവിനെടുത്ത് കണ്ടാൽ ഇതിങ്ങനെ ഒരു ഇങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ കണ്ടോ, ഇപ്പോൾ അത് ഇങ്ങനെ വയ്ക്കാനൊരു എളുപ്പമാണ്. പക്ഷെ നെട്ട് പൊട്ടിപ്പോകരുത്. ഇങ്ങനെ ആക്കിയ ശേഷം വയ്ക്കാം. ഞാനങ്ങനെ വയ്ക്കും, പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ അത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ വയ്ക്കാൻ എളുപ്പമാണ്. ഇങ്ങനെ കെട്ടാം. എന്നിട്ട് പൂ ലാസ്റ്റ് ഈ പൂവ് നമ്മൾ നേരെയാക്കി എടുത്താൽ മതി. അതുപോലെ ഈ നാരിട്ട് കെട്ടി ഇത് ഇപ്പുറത്തെ വശത്ത് തന്നെ കൊണ്ടുവരണം. കാര്യം എന്ന് വെച്ചാൽ ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ അല്ലെങ്കിൽ വളഞ്ഞിങ്ങനെ പോകും. അതുകൊണ്ടാണ് ഈ രണ്ട് നാര് രണ്ട് വശത്തിട്ട് കെട്ടുന്നത്. ഒരു വശത്തിട്ട് കെട്ടി കുഴപ്പമില്ലെന്ന് തോന്നണവർക്ക് അങ്ങനെയും കെട്ടാൻ കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു രീതി ഉണ്ടെന്നൊന്നുമില്ല. നമ്മൾ നമ്മളെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് രീതി വേണം ഫോളോ ചെയ്യാം. പിന്നെ ഈ ഇതറിയാലോ, ഈ നാരിനെ ഇങ്ങനെ എടുക്കേണ്ടത്. അതുപോലെ തന്നെ നല്ല ഈ നാരുണ്ട്. ഞാനിതിപ്പോൾ ജനലിൽ നിന്ന് വേറെ ഒരു നാരിലാണ് ഇത് തൊടുത്തിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടം വരെയാണ് ഞാൻ ആദ്യം എടുത്ത നാരുള്ളത് കണ്ടോ, ഇതുവരെയുള്ളത്. ഇത് വേറൊരു നാരിൽ തൊടുത്തിയിട്ടിരിക്കുന്നത്. അതിന് ജനലിൻ്റെ അടുത്ത് നിന്ന് കെട്ടാൻ പറ്റില്ലല്ലോ, ഈ സ്റ്റാൻഡൊക്കെ ഇരിക്കുന്നുണ്ട്, അങ്ങ് പോയി കെട്ടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇത് നീട്ടി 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 ഇങ്ങ് കൊണ്ടുവരുന്നത്. ഈ ഇടയ്ക്ക് ഇട്ടിരിക്കുന്ന നാരും കെട്ടി നീക്കി നീക്കി കൊണ്ടുവരുന്നത്. നമ്മളെ സൗകര്യത്തിന് നമുക്കത് എവിടെ വേണോ കെട്ടി വയ്ക്കാം.
അപ്പോൾ എരുക്കും പൂ ഇട്ട് മാല കെട്ടുന്ന ആൾക്കാർ ഇത് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ സോപ്പൊക്കെ ഇട്ട് കൈയൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകണം. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, എരുക്കും പൂ ഔഷധ മൂല്യമുള്ള പൂ തന്നെയാണ്. പക്ഷേ അതിൻ്റെ പാലിലൊക്കെ വിഷമുണ്ടെന്നൊക്കെ വിശ്വസിക്കുന്നു. നമ്മൾ അരളിപ്പൂവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ആരും റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. എന്തായാലും ഒന്ന് കൈയൊക്കെ നല്ല വൃത്തിയായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകി കൈയൊക്കെ നീറ്റായെന്ന് ഉറപ്പ് വരുത്തിയ ശേഷമേ ആഹാരമൊക്കെ കഴിക്കാവൂ. ഇപ്പം എൻ്റെ ഈ മാലകെട്ടിൻ്റെ അവസാനം എത്തി. ഇതാ അത് കെട്ടി പൂർത്തിയാക്കി. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ എരുക്കുമ്പൂ കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് കെട്ടി നോക്കണം. ഇച്ചിരി ബുദ്ധിമുട്ടാണ് കെട്ടാൻ, എന്നാലും പക്ഷെ വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം ചെറിയൊരു വിഗ്രഹമൊക്കെ ആണെങ്കിൽ വളരെ നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ ശിവക്ഷേത്രത്തിലോ ഗണപതി ക്ഷേത്രങ്ങളിലോ എരുക്കും പൂവൊക്കെ എടുക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും കൊടുക്കാം. അപ്പോൾ ഒരു കാര്യം കൂടി, ഇത് നമുക്ക് നൂലിട്ടും കെട്ടാം കേട്ടോ ഈ രീതിയിൽ. പക്ഷേ നൂല് ഉപയോഗിക്കുന്ന ക്ഷേത്രങ്ങളായിരിക്കണം. ചില ക്ഷേത്രങ്ങളിലൊന്നും നൂലിട്ട് കെട്ടിയാൽ എടുക്കത്തില്ല. ഇനി വാഴനാരിട്ട് കെട്ടിയാൽ പോലും എടുക്കാത്ത ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് കെട്ടി നോക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പറയുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.